ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞായറാഴ്ചയിൽ നിഷാൻ വളരെ തിരക്കിലാണ്. അവൻ ഇന്ന് പഠിച്ചിരിക്കുന്നത് എങ്ങനെ മാന്ത്രിക ചതുരം മാജിക് സ്ക്വയേഴ്സ് തയ്യാറാക്കാമെന്നാണ്. ഇന്ന് ഒൻപത് അക്കങ്ങളുടെ മാജിക് സ്ക്വയർ ആണ് അവൻ പഠിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും മാജിക് സ്ക്വയർ ഉണ്ടാക്കാൻ ഇന്ന് പഠിക്കാം. എന്നാൽ ആദ്യം നിഷാൻ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നിഷാൻ, ആദ്യത്തേത് ഒന്ന് തൊട്ട് ഒൻപത് വരെ, വൺ ടു നയൻ.
ഞാൻ ഫസ്റ്റ് മിഡിൽ അഞ്ചെഴുതുകയാണ്.
കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ നിഷാൻ മാജിക് സ്ക്വയർ തയ്യാറാക്കി. എന്തുകൊണ്ടാണ് ഇതിനെ മാജിക് സ്ക്വയർ എന്ന് വിളിക്കുന്നതെന്ന് നമുക്ക് നിഷാനോട് തന്നെ ചോദിക്കാം.
ഈ സ്ക്വയർ കണ്ടല്ലോ, four plus nine plus two is equal to fifteen. ഇനി four plus three plus eight is equal to fifteen. ഈ ബോക്സിൽ എങ്ങനെ കൂട്ടിയാലും, ഇങ്ങനെ കൂട്ടിയാലും ഇങ്ങനെ കൂട്ടിയാലും ഇങ്ങനെ കൂട്ടിയാലും ഇങ്ങനെ കൂട്ടിയാലും എങ്ങനെ കൂട്ടിയാലും ഫിഫ്റ്റീൻ എന്നൊരു ആൻസറേ നമ്മൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെ മാജിക് ബോക്സ് എന്ന് വിളിക്കുന്നത്. ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഫിഫ്റ്റീൻ കിട്ടിയത്. സംഖ്യകൾ മാറിയാൽ തുകയും മാറും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, എങ്ങനെ കൂട്ടിയാലും ഈ തുക ഒരുപോലെ കിട്ടണം, എങ്കിലേ ഇത് മാജിക് സ്ക്വയർ ആകും.
എങ്ങനെയാണ് ഇത് മാജിക് ബോക്സ് ആയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമുക്ക് നിഷാനെ കൊണ്ട് അടുത്ത ഒൻപത് സംഖ്യകൾ കൊണ്ടുള്ള ഒരു മാജിക് സ്ക്വയറും കൂടെ നിർമ്മിക്കാം. അതായത് പത്ത് മുതൽ പതിനെട്ട് വരെ. ഓക്കെ നിഷാൻ, പത്ത് മുതൽ പതിനെട്ട് വരെ. യെസ്, ഇതും അങ്ങനെ മാജിക് സ്ക്വയർ ആയി. എങ്ങനെ കൂട്ടിയാലും നമുക്ക് ആൻസർ ആയിട്ട് കിട്ടുന്നത് ഫോർട്ടി ടു ആണ്. നിഷാൻ ഇത്ര എളുപ്പത്തിൽ ഇതെങ്ങനെ ചെയ്തെന്നല്ലേ? ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. ഇവിടെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തുടർച്ചയായ ഒൻപത് സംഖ്യകളാണ് എടുത്തിരിക്കുന്നത്. അത് മാജിക് സ്ക്വയർ ആക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മിഡിൽ കോളത്തിലാണ് ആദ്യത്തെ നമ്പർ എഴുതേണ്ടത്. അത് നമ്മൾ എടുത്തിരിക്കുന്ന ഒൻപത് നമ്പറുകളുടെ മിഡിൽ നമ്പറാണ് എടുക്കേണ്ടത്. ഒന്ന് മുതൽ ഒൻപത് വരെയാണ്. നമുക്ക് എണ്ണി നോക്കുമ്പോഴേ അറിയാം മിഡിൽ നമ്പർ അഞ്ചാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ആദ്യത്തെയും അവസാനത്തെയും നമ്പറുകൾ കൂട്ടി, ഒന്നും ഒൻപതും കൂട്ടി അതിന്റെ പകുതി, പത്തിന്റെ പകുതി എത്രയാ? അഞ്ച്. അങ്ങനെ മിഡിൽ കോളത്തിൽ അഞ്ച് ലഭിച്ചു. അഞ്ച് കിട്ടിയാൽ തൊട്ട് താഴത്തെ കോളത്തിൽ ആദ്യത്തെ നമ്പറായ ഒന്നാണ് എഴുതേണ്ടത്.
അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് ഉള്ള കോളത്തിൽ അവസാനത്തെ നമ്പറായ ഒൻപതും എഴുതി. ഇവിടെ ഒന്നും ഒൻപതും കൂടെ കൂട്ടുമ്പോൾ പത്ത് നമുക്ക് കിട്ടും. ഇനി ഒൻപത് എഴുതി കഴിഞ്ഞാലുള്ള തൊട്ടടുത്ത കോളത്തിൽ രണ്ട് എഴുതുന്നു. രണ്ട് ഒന്ന് നമ്മൾ ഒന്നിവിടെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള തൊട്ടടുത്ത ചെറിയ സംഖ്യയാണ് രണ്ട്. രണ്ട് എഴുതുന്നു. രണ്ടിന്റെ കോണോടുള്ള ഓപ്പോസിറ്റ് കോളത്തിൽ എട്ട് എഴുതുന്നു. ഒന്നും ഒൻപതും കൂട്ടിയപ്പോൾ നമുക്ക് പത്ത് ലഭിച്ചു. അതുപോലെ രണ്ടിന്റെ കൂടെ എട്ട് കൂട്ടിയാലാണ് നമുക്ക് പത്ത് ലഭിക്കുന്നത്. അതുകൊണ്ട് രണ്ടിന്റെ ഓപ്പോസിറ്റ് ഇവിടെ എട്ട് വന്നു. എട്ടിന്റെ തൊട്ടടുത്ത കോളത്തിൽ നമ്മൾ മൂന്ന്, അടുത്ത ചെറിയ സംഖ്യയായ മൂന്ന് എഴുതുന്നു. മൂന്നിന്റെ ഓപ്പോസിറ്റ് അപ്പോൾ ഏതായിരിക്കും? ഏഴ്. കാരണം മൂന്നും ഏഴും കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് പത്ത് ലഭിക്കുന്നത്. ഇനി ഏഴിന്റെ തൊട്ടടുത്ത കോളത്തിൽ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നാലാം ഇവിടെ ആറുമാണ് വരേണ്ടത്. എന്നാൽ അവിടെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഏഴിന്റെ തൊട്ടടുത്ത കോളത്തിൽ ആറും ഓപ്പോസിറ്റ് കോളത്തിലാണ് നാല് വരുന്നത്. അവിടെ ഒന്ന് ഇന്റർചേഞ്ച് ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇത് നോക്കുമ്പോൾ ഒരു മാജിക് സ്ക്വയർ നമുക്ക് കിട്ടും. പൂർണ്ണമായിട്ട് മനസ്സിലായോ? ഇല്ലെങ്കിൽ നമുക്ക് ഒരു മാജിക് സ്ക്വയറും കൂടെ ചെയ്ത് നോക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ഒൻപത് സംഖ്യകളാണ് എടുത്തിരിക്കുന്നത്. മിഡിൽ സ്ക്വയറിലാണ് ആദ്യത്തെ നമ്പർ എഴുതേണ്ടത്. ഏതാണ്? ഇരുപത്തിനാല്. ഇതിന്റെ മിഡിൽ നമ്പർ. ഇത് നമുക്ക് എണ്ണി നോക്കുമ്പോൾ അറിയാം. അല്ലെങ്കിൽ എങ്ങനെയാണ്? ഇരുപത്തിയെട്ടും ഇരുപതും ആദ്യത്തെയും അവസാനത്തെയും നമ്പറുകൾ കൂട്ടുന്നു, അതിന്റെ പകുതി ഇരുപത്തിനാല്. അങ്ങനെ മിഡിൽ സ്ക്വയറിൽ ഇരുപത്തിനാല്. അടുത്തതോ ഇതിന്റെ തൊട്ടടിയിലത്തെ കോളം, ഇവിടെ ആദ്യത്തെ നമ്പറായ ഇരുപത് ഇരുപത്. ഇനി ഇതിന്റെ ഓപ്പോസിറ്റുള്ള കോളത്തിൽ ഏതാണ്? അവസാനത്തെ സംഖ്യ ഇരുപത്തി എട്ട്. ഇരുപത്തിയെട്ടും ഇരുപതും കൂട്ടുമ്പോൾ നാൽപ്പത്തിയെട്ട്. ഇനി ഇരുപത്തിയെട്ടിന്റെ തൊട്ടടുത്ത കോളത്തിൽ അടുത്ത ചെറിയ സംഖ്യ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഇരുപത് കഴിഞ്ഞു, തൊട്ടടുത്ത ചെറിയ സംഖ്യ ഏതാണ്? ഇരുപത്തി ഒന്ന്. ഇവിടെ ഇരുപത്തി ഒന്ന് ഇരുപത്തിയൊന്ന് ട്വന്റി വൺ നമ്മൾ എഴുതി. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് കോണിൽ ഏതായിരിക്കും വരേണ്ടത്? ഇരുപത്തിയെട്ടും ഇരുപതും കൂട്ടിയപ്പോൾ നാൽപ്പത്തിയെട്ട്. എങ്കിൽ ഇരുപത്തിയൊന്നിന്റെ കൂടെ ഇരുപത്തിയേഴ്, എങ്കിലാണ് നാൽപ്പത്തിയെട്ട് ആകുന്നത്. അപ്പോൾ ട്വന്റി സെവൻ. ഇരുപത്തിയേഴിന് തൊട്ട് മുകളിലെ കോളം, അവിടെ അടുത്ത ചെറിയ സംഖ്യയായ ഇരുപത്തി രണ്ട്. സം ചെയ്യുമ്പോൾ ഫോർട്ടി എയ്റ്റ് വരണം. അതുകൊണ്ട് ഇരുപത്തിരണ്ടിന്റെ കൂടെ ഇരുപത്തി ആറ്. ഇവിടെയാണ് അടുത്ത ട്വിസ്റ്റ് വരുന്നത്. നമ്മൾ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത ചെറിയ സംഖ്യയായ ഇരുപത്തിമൂന്നാണ് ഇവിടെ വരേണ്ടത്. എന്നാൽ ഇവിടെ ഒന്ന് ഇന്റർചേഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഇരുപത്തിമൂന്ന് ലാസ്റ്റ് കോളത്തിന്റെ ഓപ്പോസിറ്റ് ഇവിടെ മുകളിലത്തെ കോളത്തിൽ ഇരുപത്തിമൂന്ന് വരുന്നു.
അവസാനം ഇരുപത്തി അഞ്ച്. അങ്ങനെ ഫോർട്ടി എയ്റ്റ് കിട്ടുന്നു. ദാ നിങ്ങളെല്ലാം ഒന്ന് കൂട്ടി നോക്കിക്കേ. ഇങ്ങനെയും കോണോട് കോണും കോളമായിട്ടും റോ ആയിട്ടും കൂട്ടി നോക്കുമ്പോൾ സെയിം നമ്പറല്ലേ കിട്ടുന്നേ? ഇതൊരു മാജിക് സ്ക്വയർ ആയില്ലേ? ഇത് കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, ഇടയ്ക്കിടെ ചെയ്തും നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ എടുത്ത് തുടർച്ചയായിട്ടുള്ള ഒൻപത് നമ്പറുകൾ എടുക്കുന്നു, മാജിക് സ്ക്വയർ ഉണ്ടാക്കി നോക്കുന്നു. വളരെ സിമ്പിൾ ആണ്. തൽക്കാലം ഞങ്ങളുടെ ഞായറാഴ്ച പരിപാടികൾ ഇവിടെ തീരുകയാണ്. ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനോടൊപ്പം നിർവേ.
നിഷ.